വിവരങ്ങളുമായി നീത നാരായണൻ ചേരുന്നുണ്ട്. നീത, ഇപ്പോൾ സർവകാല റെക്കോർഡ് എന്നതിലുപരി ഒരു ലക്ഷം കടന്നിരിക്കുന്നു സ്വർണ്ണവില. മലയാളികൾ സ്വർണം മറക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് ഇത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അത് തന്നെയാണ് രമ്യ, നമ്മൾ ഇത്രയും കാലം പറഞ്ഞിരുന്ന ഒരു ലക്ഷത്തിലേക്ക് അടുക്കുന്നു, ഒരു ലക്ഷത്തിലേക്ക് എത്തുന്നു എന്നൊക്കെ പറഞ്ഞിടത്ത് നിന്ന് ഒരു ലക്ഷം എത്തി എന്ന് തന്നെ പറയേണ്ട അവസ്ഥയായി. ഇന്ന് ആയിരത്തി എഴുന്നൂറ് രൂപയാണ് പവന് വർദ്ധിച്ചത്. ഒരു ഓരായിരത്തി അറുന്നൂറ് രൂപ എന്നുള്ളൊരു വലിയ കണക്കിലേക്ക് പവൻ വില എത്തിയിരിക്കുകയാണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഗ്രാമിന് മാത്രം കൂടിയത്. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപ ആണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. നേരത്തെ രമ്യ സൂചിപ്പിച്ചതുപോലെ സ്വർണം മലയാളികളെ സംബന്ധിച്ച് വലിയൊരു അസറ്റ് പോലെ തന്നെ സൂക്ഷിക്കുകയാണ്. പക്ഷെ അങ്ങനെ പോലും സൂക്ഷിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് തന്നെ സ്വർണ്ണവില എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. ഇന്നലെയും ഏറെക്കുറെ ഒരു ലക്ഷത്തിലേക്ക് എത്തും എന്നുള്ളത് നമ്മൾ ഇന്നലെ ഈ വാർത്ത എടുത്തപ്പോൾ തന്നെ സാമ്പത്തിക വിദഗ്ധരൊക്കെ അത്തരത്തിൽ തന്നെയാണ് പറഞ്ഞത്. അധികം താമസിക്കാതെ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എന്നുള്ളൊരു പ്രവചനം അവർ നടത്തിയിരുന്നു. അത് ഏറെക്കുറെ ഇരുപത്തിനാല് മണിക്കൂർ തികയും മുൻപ് തന്നെ ഒരു ലക്ഷം കടന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവില കൂടിയത്. ആയിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ ഇന്നലെ കൂടി. അങ്ങനെ തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത് എന്നുള്ളൊരു റെക്കോർഡ് വിലയിലേക്ക് ഇന്നലെ തന്നെ സ്വർണ്ണവില എത്തിയിരുന്നു. എന്തായാലും ഒൻപതാം തീയതി തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയായിരുന്നു സ്വർണത്തിന് നൽകേണ്ടിയിരുന്നത്. അതിൽ നിന്നും ഏറെക്കുറെ ഒരു രണ്ടാഴ്ച തികയുമ്പോൾ തന്നെ ഒരു ലക്ഷം കടന്നിരിക്കുന്നു എന്നുള്ളത് വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് മലയാളികളെ സംബന്ധിച്ച് വലിയ രീതിയിൽ ഒരു ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ് ഈ സ്വർണ്ണവിലയിൽ ഇത്രത്തോളം വലിയൊരു വർധനവ് എന്നുള്ളതാണ്. നമ്മളിതിന്റെ ഒരു നാൾവഴികൾ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ചിൽ പവൻ വില നൽകേണ്ടിയിരുന്നത് അയ്യായിരം രൂപ മാത്രമാണ് എന്നുള്ളതാണ്. അത് ഇരുപത് വർഷം കൊണ്ടാണ് ഇത്രയും വലിയൊരു വില വർധനയിലേക്ക് പോയിരിക്കുന്നത് എന്നുള്ളത് വലിയ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. രണ്ടു വർഷത്തിനകം സ്വർണ്ണവില പവൻ അൻപതിനായിരം രൂപ വർദ്ധിച്ചു എന്നുള്ളതായിരുന്നു. പിന്നീട് ഇരുപത് വർഷം തികഞ്ഞപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ നൽകേണ്ടത് ഒരു ലക്ഷത്തി ഓരായിരത്തി അറുന്നൂറ്.
ശരി നീത, നീത തുടരുക.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.